Kerala സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യമുക്ത ഗ്രാമപഞ്ചായത്തായി നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പ്രഖ്യാപിച്ചു. ജീവിത നിലവാര സൂചികകൾ, ആരോഗ്യ വിദ്യാഭ്യാസ സൂചികകൾ തുടങ്ങി ഒരു സമൂഹത്തിന്റെ നിലവാരമളക്കുന്ന മിക്ക മാനദണ്ഡങ്ങളിലും Kerala ഇന്ന് രാജ്യത്ത് മുൻനിരയിലാണെന്ന് സ്പീക്കർ പറഞ്ഞു. ചടങ്ങിൽ ആരോഗ്യമാനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ logo speaker A N Shamseer Eranholi panchayat president M B ശ്രീഷയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. എരഞ്ഞോളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവേ പ്രവർത്തനങ്ങളിലൂടെയും വാർഡ് തലത്തിലുള്ള പ്രാഥമിക അന്വേഷണത്തിലൂടെയും അതിദാരിദ്ര്യത്തിൽപ്പെട്ട നാല് കുടുംബങ്ങളെ കണ്ടെത്തി പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഒരു കുടുംബത്തിന് ഭവന നിർമ്മാണവും മറ്റു കുടുംബങ്ങൾക്ക് ആവശ്യമായ ചികിത്സ, ഭക്ഷണം തുടങ്ങിയവ നൽകിയുമാണ് അതിദാരിദ്ര്യത്തിൽ നിന്നും ഇവരെ മോചിപ്പിച്ചത്. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ബി ശ്രീഷ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കോങ്കി രവീന്ദ്രൻ, തലശ്ശേരി block panchayat vice president P R Vasanthan, Eranholi ഗ്രാമപഞ്ചായത്ത് vice president P Biju, project director T Rajesh Kumar, Eranholi ഗ്രാമപഞ്ചായത്ത് secretary Justin T K, C D S chairperson K C Preetha, ആസൂത്രണ സമിതി ഉപാധ്യക്ഷ A K Ramya, A Ramesh Babu, Sajeev Maroli, M Sunilkumar, T Shafeeq, P Prasannan, Ramadas Karimbil എന്നിവർ പങ്കെടുത്തു.